ആ നമുക്കിന്ന് മത്തിയും കപ്പയും കൂടെ ഒരു പെരളൻ ഉണ്ടാക്കാമേ. അതിനാവശ്യമുള്ളത് ലേശം വെളുത്തുള്ളി, ജീരകം, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണേ. ആ ഇത് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ചൂടാക്കി എടുക്കുക. ചൂടാക്കിയതിന് ശേഷം ഇത് ചതച്ചെടുക്കണേ. ഇത് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ മിക്സിയിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഈ മത്തിയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം.
കുക്കർ അടുപ്പത്ത് വെച്ചു, ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു. ഓക്കെ, മത്തി ജ്യൂസാക്കിയത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മൾ ചതച്ച് വെച്ച അരപ്പും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിടുകയാണേ. ഓക്കെ, തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു സ്വല്പം ഉപ്പിടാമേ. ഓക്കെ, ഉപ്പിട്ടതിന് ശേഷം വേവിച്ച് വെച്ച കപ്പ ഇതിലോട്ട് ഇടുകയാണേ. കപ്പ ഇട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മത്തിയും കപ്പയും പെരളൻ റെഡി ആയിട്ടുണ്ടേ. ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ, മത്തിയും പെരളൻ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാമേ. സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Okay, thank you.